Welcome to our channel. വളരെ കുറച്ച് മാത്രം കെയറിങ് ആവശ്യമുള്ള ചെടിയാണ് സി സി പ്ലാന്റ്. സി സി പ്ലാന്റിന് ഒരു തണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തണ്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെയുള്ള ഇലകളെല്ലാം മുറിച്ച് മാറ്റാം. ഇനി കുറച്ച് മണ്ണും അധികം ചകിരിച്ചോറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ അധികം ചകിരിച്ചോറ് എടുക്കുന്നത്. ഇതിലേക്ക് തണ്ട് വെച്ച് കൊടുക്കുക. ഇനി ഇലകൾ മുളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വളരെ കുറച്ച് മാത്രം മണ്ണും അധികം ചകിരിച്ചോറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇലകൾ വെച്ച് കൊടുക്കുക. അധികം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇലകൾ ചീഞ്ഞു പോവും. അതുകൊണ്ട് ഡ്രൈ ആയി വരുമ്പോൾ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മളിത് മുളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ട് ഒരു മാസമായിട്ടുണ്ട്. തണ്ട് നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. ഇനി ഇലകൾ നോക്കാം. ഇലകളും വേര് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വേര് കേടുകൂടാതെ നമുക്ക് പതുക്കെ എടുത്ത് നോക്കാം. പെട്ടെന്ന് പറിച്ചെടുത്താൽ വേര് പൊട്ടിപ്പോവും. സൈഡിൽ നിന്ന് മണ്ണ് മാറ്റിയിട്ട് ഇതുപോലെ പതുക്കെ എടുക്കാം. ഇപ്പോൾ ഇലകളും വേര് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റി നടാം. അപ്പോൾ സി സി പ്ലാന്റിന് ഒരു തണ്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.